രണ്ടായിരത്തി പതിനെട്ടില് ഇതിനെ ഈ ശ്മശാന ഭൂമിയുടെ ഈ മതസൗഹാർദ്ദം ഉറങ്ങുന്ന ഈ വിളനില വിളനിലമായ ഈ ഭൂമിക്ക് തൊട്ടപ്പുറത്തുള്ള പുത്തുമലയിലെ ആ ദുരന്തം നമുക്ക് മറക്കാൻ സാധിക്കില്ല. അന്ന് ആ ദുരന്തമുണ്ടായപ്പോൾ നമ്മളൊക്കെ മനസ്സിനകത്ത് നമ്മളൊക്കെ വിശ്വസിക്കുന്ന നാഥനോടൊക്കെ പ്രാർത്ഥിച്ചതാണ്, ഇനി ഇങ്ങനെയൊരു ദുരന്തം ഈ നാട്ടിന് വരാതിരിക്കട്ടെ, ഈ വിപത്ത് ഈ നാട്ടിനകത്ത് വരാതിരിക്കട്ടെ എന്ന് അന്ന് നമ്മൾ മനം മനം നിറഞ്ഞ് ദൈവത്തിനോട് പ്രാർത്ഥിച്ചതാണ്. അത് കഴിഞ്ഞ് ഈ പറയപ്പെടുന്ന വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു മഹാദുരന്തം ഇനി കേൾക്കാൻ പോലും, അല്ലെങ്കിൽ നമ്മുടെ മറവിയുടെ പുസ്തകത്താളുകളിൽ ഇത് മറവിയായി നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു ദുരന്തമാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം. ജൂലൈ മുപ്പതിന് ശേഷം പിന്നിട്ട ആഴ്ചകളിലൊക്കെ നമ്മളറിയുന്ന ഒരുപാട് ആളുകൾ, നമ്മൾ കേട്ടും കണ്ടുമറിഞ്ഞ ആളുകൾ, അവരുടെ തിരുശേഷിപ്പ് എന്ന് പറയപ്പെടാൻ ചിലപ്പോൾ കയ്യോ കാലോ അല്ലെങ്കിൽ ശരീരത്തിലെ വിരലുകൾ മാത്രം കുടുംബാംഗങ്ങൾക്കും നമുക്കും ലഭ്യമായിട്ട് ഇവിടെ സംസ്കരിക്കുന്ന ആ ഭൗതിക സംസ്കാര സമയമൊക്കെ ഇന്നും ഓർത്തെടുക്കുമ്പോൾ വിതുമ്പുന്ന നൊമ്പരങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. ഇനി ജീവിച്ചിരിക്കുന്ന ആ കുടുംബത്തിലെ ആളുകളുണ്ട്, അവർക്ക് നമ്മൾ കാണിക്കേണ്ട നീതിയും അല്ലെങ്കിൽ അവരോട് നമ്മൾ കാണിക്കേണ്ട കൂറും എന്നുള്ളത് ഈ മര മരണമടഞ്ഞ നമ്മുടെ സഹജീവികൾക്ക് അവരുടെ ഓർമ്മകൾ തളം തട്ടി നിൽക്കുന്ന ഈ ഈ അന്തരീക്ഷത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഭൗതിക സൗകര്യങ്ങൾ, അവർക്ക് വേണ്ട പാർപ്പിടങ്ങളൊക്കെ ഒരുക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം.
അന്ന് രക്ഷാപ്രവർത്തനത്തിൽ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. എങ്ങനെയാണ് ആ ഒരു അനുഭവം? ഇപ്പോൾ ഒരു വർഷം തികയാണ്, എങ്ങനെയാണ് അതിനെ ഒരു?
രക്ഷാപ്രവർത്തനത്തിന് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ കളിക്കളത്തിലൊക്കെ അത്യാവശ്യമൊക്കെ ഗ്രൗണ്ടിലൊക്കെ കളിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഫുട്ബോൾ തട്ടുന്ന ഗ്രൗണ്ടിനകത്ത് നമ്മളെ നമ്മൾ മറ്റുള്ള മറ്റുള്ളവരുടെ കാലിൽ നിന്ന് ആ പന്ത് തട്ടിയെടുക്കാനൊക്കെ ചിലപ്പോൾ നമുക്ക് കുറേ സ്കില്ലുകൾ വേണ്ടി വരും. അത് ഒരു ഒരു അതാ ഈ പറയപ്പെടുന്ന സ്പോർട്സ് പരമായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിനൊക്കെ നമ്മളൊക്കെ ചിലപ്പോൾ നമ്മളെ മുമ്പിലൊക്കെ, ഞാൻ എന്നല്ല പറയുന്നത്, നമ്മളെ മുമ്പിലൊക്കെ കണ്ട കാഴ്ചകൾ, നമ്മളെക്കാൾ കുറഞ്ഞ പ്രായമുള്ള ആളുകൾ, നമ്മളെക്കാൾ കുറഞ്ഞ പിന്നെ ഈ മേഖലയിൽ പ്രവർത്തിച്ച ആളുകൾ, അവർ കാണിച്ച രക്ഷാപ്രവർത്തനം എന്ന് പറയപ്പെടുന്നത് ചിലപ്പോൾ ലോകത്തിൽ ഈ പറയപ്പെടുന്ന ഈ ശേഷി വളർത്തിയെടുത്ത, സ്കില്ല് വളർത്തിയെടുത്ത ആളുകൾക്ക് പോലും കാഴ്ച കാഴ്ച വയ്ക്കാൻ കാണാത്ത രക്ഷാപ്രവർത്തനങ്ങൾ. അവർ ഒരു പത്താളുകളുടെ ഉയരത്തിലേക്കുള്ള പിന്നെ ഉയരങ്ങളിലേക്ക് കയറിട്ട് കയറുന്നു, അല്ലെങ്കിൽ ഈ പുഴ പുഴ കുറുകെ അപ്പുറത്തേക്കുള്ള പ്രദേശത്തേക്ക് പോകുന്നു. അങ്ങനെ ഒരു സ്കില്ല് നമ്മുടെ ജീവിതത്തിനകത്തൊക്കെ എങ്ങനെ വന്നു എന്ന് ചോദിക്കുന്നത് അത് നമ്മൾ മനുഷ്യർ പരസ്പര സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു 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 എന്താ പറയുക സ്പോർട്സ് പരമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരിക കഴിവായിരിക്കും. രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന അന്നത്തെ ആ ഓർമ്മകളിൽ ഇന്നും ഓർത്തെടുക്കുന്നത് നമ്മൾ ഏകദേശം ഏഴ് എട്ട് മണിയായപ്പോൾ ഒരു വീട്ടിൻ്റെ വീട് പൂർണ്ണമായും ഭൂമിയിലേക്ക് ഭൂമിയുടെ അടിയിലേക്ക് പതിച്ചിരിക്കുകയാണ്. ഒരു ഒരു മുരൾച്ച, ഒരു ചെറിയൊരു ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അപ്പോഴും നമ്മൾ മറ്റുള്ള നായയെ പോലെയുള്ള മൃഗങ്ങളായിരിക്കുമെന്ന് ചിന്തിച്ചു പോയി. പക്ഷേ വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ള സഹപ്രവർത്തകർ ആ പ്രദേശത്തേക്ക് പോയപ്പോഴാണ് അതൊരു മനുഷ്യജീവിയുടെ മുരൾച്ചയാണ് എന്ന്, അല്ലെങ്കിൽ ഒരു സൗണ്ടാണെന്ന്, ശബ്ദമാണെന്ന് കേൾക്കുന്നത്. ഉടനെ തന്നെ നമ്മൾ അവിടെയുള്ള കിട്ടാവുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ച്, കിട്ടാവുന്ന ആളുകളെ ഉപയോഗിച്ച് നമ്മൾ ആ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക്, അവസാന ഭൂമിയുടെ അടിയിലേക്ക് പോകുന്ന സമയത്താണ് ജീവനുള്ള ഒരു കുട്ടിയെയാണ് നമുക്ക് ലഭ്യമായത്. ആ കുട്ടിയാണ് പിന്നീട് കോഴിക്കോടേക്ക് നമ്മൾ ഹെലികോപ്റ്റർ വഴി എത്തിച്ചത്. അവളിന്ന് ആ മകള് ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ആ മകളുടെ സ്വപ്നങ്ങൾക്ക്, ചിറകുകൾക്ക് ഒരു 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 പിന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ച ഒരു രക്ഷാപ്രവർത്തനത്തിൻ്റെ ഓർമ്മകൾ ഇന്നും മനസ്സിനകത്തുണ്ട്.
ഓക്കെ, ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇപ്പോൾ ഉരുൾപൊട്ടൽ ബാധിക്കപ്പെട്ടവർ ഇപ്പോൾ തുച്ഛമായ വരുമാനത്തിൽ കുട തുന്നിയും മറ്റുമാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ആ ഒരു തുച്ഛമായ വരുമാനത്തിലാണ് അവർ വാടക കൊടുക്കുന്നതൊക്കെയാണ് അവർ പറയുന്നത്. അവർക്ക് വേണ്ടത് അത്യാവശ്യമായിട്ടൊരു ജോലിയാണ്, ഒരു സ്ഥിര വരുമാനം പോലുള്ള ജോലി. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നു?
നമ്മൾ ഇപ്പോൾ ഈ നിൽക്കുന്ന ഭൂമിക്കകത്ത് നിന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല. പക്ഷേ ഈ ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്ന ആളുകളുടെ ആഗ്രഹവും ജീവിച്ചിരിക്കുന്ന ആളുകൾ സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണല്ലോ.
ഉം.
സ്വാഭാവികമായിട്ടും തൊഴിലില്ലായ്മ എന്നത് നമ്മുടെ പ്രദേശം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാകാൻ പോവുകയാണ്.
ഉം.
നമുക്ക് അടിസ്ഥാനപരമായി വെള്ളം, വസ്ത്രം, ഭക്ഷണമൊക്കെ നമുക്ക് വേണം.
ഉം.
അതോടൊപ്പം ഈ വെള്ളവും വസ്ത്രവും ഭക്ഷണമൊക്കെ ലഭ്യമാകണമെങ്കിൽ തൊഴിൽ നിർബന്ധിതമാണ്.
ഉം.
ബെയിലി പാലത്തിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്.
ഉം.
ബെയിലി പാലത്തിൻ്റെ അപ്പുറത്ത് മഹാ പിന്നെ സാമ്പത്തികം, അതായത് ഒരു പുരുഷായുസും ഒരു മനുഷ്യായുസും ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട, പണിയെടുത്ത് അധ്വാനിച്ചെടുത്ത ഭൂമി അവിടെ ഉണ്ടായിട്ടുണ്ട്, വീടുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, തോട്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, അവരുടെ ജീവനോപാധികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇതെല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് മുമ്പിൽ നമ്മൾ കൊടുക്കുന്നത് കേവലം മുന്നൂറ് രൂപയായിരിക്കാം. അവർ താമസിക്കുന്നത് കിലോമീറ്റർ അപ്പുറത്തുള്ള പൊളിഞ്ഞു വീഴാൻ പറ്റുന്ന വീടുകളാണ്.
ഉം.
ആ വീടുകളുടെ വാടക ഇന്ന് വയനാട് ജില്ലയുടെ ഒരു വാടക പരിശോധിക്കുകയാണ് ആറ് എട്ടായിരം ഒൻപതിനായിരം രൂപയാണ്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് കേവലം ആറായിരം രൂപയാണ്. അവർക്ക് തൊഴിലില്ല എന്നത് സത്യമാണ്, അവർക്ക് വരുമാനം ഇല്ല എന്നത് സത്യ സത്യമാണ്. ഇന്ന് അവർ അനുഭവിക്കുന്നത് നരകയാതനയാണ്.
ഉം.
ജീവിതത്തിനകത്ത് ജനിച്ച വീണൊരു കുട്ടിയുടെ അവസ്ഥയാണ് ഇന്നവർ അനുഭവിക്കുന്ന ആ വേദന.
ഉം.
ആ വേദനയ്ക്കൊപ്പം നിൽക്കേണ്ടതാണ് ഞങ്ങളെപ്പോലെയുള്ള പിന്നെ വളർന്നു വരുന്ന പൊതുപ്രവർത്തകർ.
ഉം.
ഞങ്ങൾക്ക് സഹായകമാ ആവേണ്ടതും നമുക്ക് സഹായകമാവേണ്ടതും ഈ ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായി ഈ മണ്ണിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ സാധിക്കും, ഒന്നും ചെയ്തു വരുന്നില്ല എന്നതാണ്.
ഉം.
ഇനിയും ചെയ്യാനുള്ള സമയമുണ്ട്, അതിക്രമിച്ചിട്ടില്ല. ഇനിയും ചെയ്തുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ആളുകളെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി രക്തസാക്ഷികളാക്കി മാറ്റാ മാറ്റാതിരിക്കണം, അവരെ സംരക്ഷിക്കണം.
ഉം.
Subscribe to One India and never miss an update.